നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശോധിക്കാൻ പോകുന്നത് ഒരു പഠന സഹായിയാണ്, ക്രിസ്തീയ പക്വതയിലേക്കുള്ള പാത.
ഉം.
ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പലപ്പോഴും രക്ഷ കിട്ടി, അവിടെ കാര്യം കഴിഞ്ഞു എന്നൊരു ചിന്ത വരാറുണ്ടല്ലേ?
അതെ, സാധാരണ അങ്ങനെയാണ് ചിന്തിക്കാറ്.
പക്ഷേ ഈ പഠനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ, രക്ഷ കിട്ടി എന്നത് ഒരു ഓട്ട മത്സരത്തിന്റെ ഫിനിഷിംഗ് ലൈൻ അല്ല, അതൊരു സ്റ്റാർട്ടിംഗ് ബ്ലോക്കാണ്.
ശരിയാണ്.
യഥാർത്ഥ യാത്ര അവിടെ തുടങ്ങുകയാണ്. ക്രിസ്തുവിന്റെ പൂർണ്ണതയിലേക്ക്, അവന്റെ സ്വഭാവത്തിലേക്ക് വളരുക.
ഉം.
എഫേസ്യർ നാല് പതിമൂന്ന് ഈ ലക്ഷ്യം കൃത്യമായി പറയുന്നുണ്ട്. ക്രിസ്തുവിന്റെ സമ്പൂർണതയുടെ പ്രായത്തിനൊത്തവണ്ണം തികഞ്ഞ പുരുഷത്വത്തിലേക്ക് എത്തുവോളം.
അതെ.
യോഹന്നാൻ പത്ത് പത്തിൽ യേശു പറഞ്ഞ ആ ഒരു സമൃദ്ധമായ ജീവിതമില്ലേ, ഉം, അത് അനുഭവിക്കാൻ കഴിയുന്നത് ഈ വളർച്ചയിലൂടെയാണെന്നാണ് ഈ രേഖ പറയുന്നത്.
ഉം. തീർച്ചയായും. ഈ ആത്മീയ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ പേടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല, അല്ലെങ്കിൽ നിർബന്ധിച്ച് ചെയ്യേണ്ട ഒന്നല്ല.
അല്ല.
ദൈവം സ്നേഹത്തോടെ തരുന്നൊരു അവസരമാണ്. ഒരു വലിയ അനുഗ്രഹമായിട്ട് ഇതിനെ കാണണം എന്നാണ് ഈ പഠനം പറയുന്നത്.
ശരിയാണ്.
ഇത് എന്താ പറയുക, ഒറ്റയടിക്ക് നടക്കുന്നൊരു കാര്യമല്ല.
അല്ല അല്ല.
മറിച്ച് ഹൃദയപൂർവ്വം നമ്മൾ പങ്കുചേരേണ്ട ഒരു യാത്രയാണ്. ഈ യാത്രയ്ക്ക് ഉം, ചില പ്രധാന ഘട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ താക്കോലുകൾ എന്ന് വേണേൽ പറയാം.
ഓക്കെ.
ഈ പഠനം പ്രധാനമായിട്ടും അങ്ങനെയുള്ളൊരു നാല് അടിസ്ഥാന കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. നമുക്ക് അത് ഓരോന്നായിട്ടൊന്ന് വിശദമായി നോക്കിയാലോ?
നോക്കാം. ഈ പഠനം തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ശാരീരികമായി വളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രായത്തിനനുസരിച്ച് പക്വത വരണമെന്നൊക്കെ ചിന്തിക്കും.
ഉം.
പക്ഷേ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആ ഒരു ഒരു ശൈശവാവസ്ഥയിൽ തന്നെ നിന്നുപോകാൻ സാധ്യതയുണ്ടല്ലേ?
സാധ്യതയുണ്ട്, ശരിയാണ്.
അപ്പോൾ ദൈവവുമായുള്ള ബന്ധത്തിൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാനും ഒരു പക്വതയിലേക്ക് വരാനുമുള്ള ഒരു ക്ഷണം കൂടിയാണിത്. അപ്പോൾ ഒരു ചോദ്യം വരും സ്വാഭാവികമായിട്ടും.
എന്താണ്?
ഈ പറയുന്ന ആത്മീയ വളർച്ചയുടെ ആദ്യത്തെ പടി എന്താണ്? ഈ പഠനം നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് റോമർ പന്ത്രണ്ട് ഒന്നിലേക്കാണ്.
ആ, വളരെ പ്രധാനപ്പെട്ട വാക്യം.
റോമർ പന്ത്രണ്ട് ഒന്ന്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ കരുണയോർപ്പിച്ച് നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവനുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഇതാകുന്നു നിങ്ങളുടെ ആത്മീയ ആരാധന.
ഉം.
ഇവിടെ പൗലോസ് ഒരു ഓർഡർ ഇടുകയല്ല, ദൈവത്തിന്റെ ആ വലിയ കരുണയോർത്ത് നമ്മളോട് അപേക്ഷിക്കുകയാണ്.
അതെ, ആ വാക്ക് ശ്രദ്ധിക്കണം, അപേക്ഷിക്കുകയാണ്.
അതെ. അപ്പോ ഈ കരുണ അനുഭവിച്ച ഒരാൾ സ്വാഭാവികമായി എങ്ങനെ പ്രതികരിക്കണം? പൂർണ്ണമായിട്ട് സമർപ്പിക്കണം. ഇതാണ് ആദ്യത്തെ താക്കോല്.
അതെ, ആ സമർപ്പണമാണ് അടിസ്ഥാനം. പക്ഷേ നമ്മൾ പലപ്പോഴും ആ സമർപ്പണത്തെ തെറ്റിദ്ധരിക്കാറില്ലേ?
ഉണ്ട്.
അതൊരു ഒരു വൈകാരികമായ ഒറ്റത്തവണത്തെ ഒരു തീരുമാനം അത്രയുള്ളൂ എന്ന് ചിന്തിക്കും.
പക്ഷെ പൗലോസ് ഇവിടെ പറയുന്നത് ഒരു തുടർ പ്രക്രിയയാണ്, ഒരു ജീവനുള്ള യാഗം.
ജീവനുള്ള യാഗം.
പഴയ നിയമത്തിലെ യാഗം അങ്ങനെയല്ല, അർപ്പിച്ചു കഴിഞ്ഞാൽ അതവിടെ നിശ്ചലമായി കിടക്കും.
ശരിയാണ്.
പക്ഷെ ജീവനുള്ള യാഗം അങ്ങനെയല്ലല്ലോ. അതിന് സ്വന്തമായിട്ട് ചിന്തകളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്. ഈ പഠനത്തിലൊരു വാചകം പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്താണത്?
ജീവനുള്ള യാഗത്തിന്റെ പ്രശ്നം അത് യാഗപീഠത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമെന്നതാണ്.
നിറങ്ങി ഓടുക എന്നത് നമ്മൾ ദിവസവും ചെയ്യുന്നൊരു കാര്യമല്ലേ?
അതെ അതെ.
ദൈവത്തിനെല്ലാം കൊടുത്തു എന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ജോലിയിലൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ അറിയാതെ ആ കൺട്രോൾ തിരിച്ചെടുക്കാൻ നോക്കും.
നോക്കും.
വിശ്വാസത്തിന് പകരം ഭയത്തെ പിടിക്കുമ്പോൾ, സ്വന്തം ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ, അപ്പോഴൊക്കെ നമ്മൾ ആ യാഗപീഠത്തിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്.
ശരിയാണ്.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിനാലിലെ ആ ചോദ്യം ഇവിടെ ഓർക്കണം.
ഏകദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിപ്പാൻ കഴിയും?
മറ്റുള്ളവരെന്ത് വിചാരിക്കും, എനിക്കെന്ത് കിട്ടും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ സമർപ്പണം നടക്കില്ല.
നടക്കില്ല.
ഈ ഇറങ്ങിയോട്ടത്തിന് പ്രധാന കാരണം പലപ്പോഴും പേടിയാണ്.
ഉം.
സ്വന്തം സുരക്ഷിതത്വം പോകുമോ, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ മോശക്കാരനാകുമോ, ഭാവി എന്താകും, ഇതൊക്കെ നമ്മളെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കും.
ശരിയാണ്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പൂർണ്ണ സമർപ്പണത്തിൽ വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്.
അതെങ്ങനെയാണ്?
വെളിപാട് പന്ത്രണ്ട് പതിനൊന്നില് നമ്മൾ വായിക്കുന്നുണ്ട്, സാത്താനെ ജയിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു, മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല.
ആഹാ.
ആ
പ്രാണനെ സ്നേഹിച്ചതുമില്ല.
അതെ, സ്വന്തം ജീവനിൽ അമിതമായി ഒട്ടിപ്പിടിക്കാതിരിക്കുമ്പോൾ പേടിക്ക് നമ്മുടെ മേലുള്ള പിടുത്തം കുറയും. ശരിക്കും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും സേഫ് ആവുന്നത്.
ഉം.
ഈ സമർപ്പണമാണ് പക്വതയിലേക്കുള്ള വാതിൽ തുറക്കുന്നത്.
ഓക്കെ.
അപ്പോ ജീവിതം ഒരു ജീവനുള്ള യാഗമായിട്ട് സമർപ്പിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഹൃദയം സമർപ്പിച്ചാലും നമ്മുടെ മനസ്സ് പഴയ ചിന്തകളിൽ തന്നെ കിടന്നാൽ ഈ യാത്ര മുന്നോട്ട് പോകില്ലല്ലോ.
ഇല്ല, തീർച്ചയായുമില്ല. അവിടെയാണ് രണ്ടാമത്തെ താക്കോൽ വരുന്നത്. മനസ്സിനെ ദൈവവചനം വെച്ച് പുതുക്കുക.
റോമർ പന്ത്രണ്ട് രണ്ട്. പൗലോസ് അവിടെ തന്നെ തുടരുകയാണ്. ഈ ലോകത്തിന് അനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
ആ വാക്ക് രൂപാന്തരപ്പെടുക, അത് വളരെ പ്രധാനമാണ്.
അതെ.
ഈ പഠനം ആ വാക്കിന് നല്ല ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം മെറ്റമോർഫോ.
ആ
അതിൽ നിന്നാണ് ഈ മെറ്റമോർഫോസിസ് എന്ന വാക്ക് വരുന്നത്. അതായത് രൂപാന്തരം. ഒരു പുഴു ചിത്രശലഭമായി മാറുന്ന ആ പ്രോസസ്സില്ലേ, പുഴു കൂടുതൽ ചിറകുണ്ടാക്കാൻ ട്രൈ ചെയ്യുകയല്ല, അത് ഉള്ളിൽ നിന്ന് മാറുകയാണ്.
ശരിയാണ്.
അതുപോലെ ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് പഴയ ആള് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഷ്ടപ്പെടുന്നതല്ല, മറിച്ച് ദൈവവചനം നമ്മുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും മാറ്റുമ്പോൾ നമ്മളിലൊരു ഒരു ആന്തരികമായ മാറ്റം സംഭവിക്കുകയാണ്.
നമ്മുടെ ചിന്തകൾ ലോകത്തിന്റെ പോലെ അല്ലാതെ ദൈവത്തിന്റെ ചിന്തകളുമായിട്ട് യോജിപ്പിലാവുന്നു.
അതെ, അത് തന്നെ.
അപ്പോ ഈ മനസ്സ് പുതുക്കുന്നതിൽ ദൈവവചനത്തിന് എന്ത് പങ്കാണുള്ളത്? ഈ പഠനം അതിനൊരു വിത്തിനോടാണ് ഉപമിക്കുന്നത്.
ഉം, അത് വളരെ നല്ലൊരു ഉപമയാണ്. മർക്കൂസ് നാല് ഇരുപത്തിയെട്ട് യേശു ആ വിതക്കാരന്റെ ഉപമ വിശദീകരിക്കുമ്പോൾ പറയുന്നൊരു ഭാഗമുണ്ട്. ഭൂമി സ്വയമായി വിളവ് തരുന്നു. ആദ്യം ഞാറ്, പിന്നെ കതിർ, പിന്നെ കതിറിൽ നിറഞ്ഞ മണി.
സ്വയമായി.
അതെ, ആ വാക്ക് സ്വയമായി എന്നതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം ഓട്ടോമാറ്റോസ് ആണെന്ന് ഈ പഠനം പറയുന്നു.
ഓട്ടോമാറ്റിക്.
അതെ, തനിയെ അതിനുള്ളിലെ ശക്തി കൊണ്ട് സംഭവിക്കുന്നത്. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്ന് പറയുന്നുണ്ടല്ലോ, ദൈവവചനം കെടാത്തതും ജീവനുള്ളതുമായ വിത്താണ്.
ഹും.
അപ്പൊ സ്വീകരിക്കാൻ തയ്യാറുള്ളൊരു ഹൃദയം, അതാണ് മണ്ണ്. അവിടെ ഈ വിത്ത് നട്ടാൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങും താനേ.
പക്ഷെ വിത്ത് നട്ടാൽ മാത്രം പോരല്ലോ, അതിനെ ഞെരുക്കുന്ന കളകളും ഉണ്ടാകുമല്ലോ.
ഉണ്ടാവും. മർക്കോസ് നാല് പത്തൊൻപതിലെ യേശു തന്നെ ആ കളകളെക്കുറിച്ച് പറയുന്നുണ്ട്. ലോകത്തിന്റെ ചിന്തകൾ, അതിന്റെ വ്യാകുലതകൾ, പിന്നെ പണത്തോടുള്ള ആ ഒരു ഭ്രമം, മറ്റു മോഹങ്ങൾ, ഇതെല്ലാം വചനമെന്ന വിത്തിനെ ഞെരുക്കിയിട്ട് ഫലം തരാതെയാക്കും.
ഹും.
അതുപോലെ നമ്മുടെ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത പേടികൾ, തെറ്റായ ഉപദേശങ്ങൾ, സംശയങ്ങൾ, ഇതൊക്കെ ആത്മീയ വളർച്ചയെ മുരടിപ്പിക്കുന്ന കളകളാണ്.
അപ്പോ ജീവിതം സമർപ്പിച്ച ഒരാളാണെങ്കിലും മനസ്സിനെ ദൈവവചനം കൊണ്ട് നിരന്തരം പുതുക്കുന്നില്ലെങ്കിൽ
ആ പഴയ ചിന്തകളിലേക്കും ലോകത്തിന്റെ വഴികളിലേക്കും ഈസിയായിട്ട് തിരിച്ചു പോകാം.
ഈ വചനം നടുന്ന പണി എങ്ങനെ കൂടുതൽ എഫക്റ്റീവാക്കാം? ദിവസവും വായിക്കുന്നത്, ധ്യാനിക്കുന്നത്, ചില വാക്യങ്ങൾ കാണാതെ പഠിക്കുന്നത്, പ്രസംഗങ്ങൾ കേൾക്കുന്നത്,
പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നത്,
എല്ലാറ്റിലുമുപരി അതനുസരിക്കാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പുതുക്കാൻ സഹായിക്കും. ഓരോരുത്തർക്കും ചിലപ്പോൾ ഓരോ രീതിയായിരിക്കും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. അത് കണ്ടെത്തണം.
ശരിയാണ്.
ഓക്കെ, അപ്പോ ജീവിതം സമർപ്പിച്ചു, മനസ്സ് വചനം വെച്ച് പുതുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അവിടെ ഒരു ലിമിറ്റേഷൻ ഇല്ലേ?
തീർച്ചയായുമുണ്ട്. അവിടെയാണ് മൂന്നാമത്തെ താക്കോലിന്റെ ആവശ്യം വരുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കുക.
ആ
സമർപ്പിച്ച ജീവിതമുണ്ട്, പുതുക്കപ്പെട്ട മനസ്സുണ്ട്, എന്നാലും ദൈവഹിതം ചെയ്യാനും ക്രിസ്തുവിനെപ്പോലെ ജീവിക്കാനും നമുക്കൊരു ഒരു മാനുഷിക കഴിവിനപ്പുറമുള്ള ഒരു പവർ വേണം.
വേണം.
യോഹന്നാൻ പതിനാറ് പോയിന്റ് ഏഴിലെ യേശു ശിഷ്യന്മാരോട് പറയുന്ന ഒരു വാചകം, അത് ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്.
ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ, അതായത് പരിശുദ്ധാത്മാവ്, നിങ്ങളുടെ അടുക്കൽ വരികയില്ല.
കൂടെ നടക്കുന്ന യേശുവിനേക്കാൾ നല്ലത് ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണെന്നാണോ യേശു പറയുന്നത്?
ഏകദേശം അങ്ങനെയൊരു അർത്ഥമാണ് അതിന് വരുന്നത്. കാരണം യേശുവിന് ഒരേ സമയം ഒരു സ്ഥലത്തെ നിൽക്കാൻ പറ്റൂ. പക്ഷെ പരിശുദ്ധാത്മാവിന് ഓരോ വിശ്വാസിയുടെയും ഉള്ളിൽ ഒരേ സമയം വസിക്കാൻ പറ്റും. ആ സാന്നിധ്യവും ശക്തിയും നമുക്ക് കൂടുതൽ പ്രയോജനമാണ്. ക്രിസ്തുവിൻ്റെ ജീവനും സ്വഭാവവും നമ്മളിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്.
അപ്പസ്തല പ്രവൃത്തികൾ ഒന്ന് എട്ടിലും ഈ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എന്റെ സാക്ഷികളാകും.
അതെ, ആ ശക്തി എന്ന വാക്ക് ഈ പഠനം അതിനെ എടുത്തു പറയുന്നുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം ഡുനാമിസ് ആണ്.
ഡൈനാമിറ്റ് പോലെ.
അതെ, ഡൈനാമിറ്റ് എന്ന വാക്ക് ഇതിൽ നിന്നാണ് വരുന്നത്. ഇത് വെറുമൊരു ഫിസിക്കൽ സ്ട്രെങ്ത് അല്ല, മറിച്ച് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരുതരം എക്സ്പ്ലോസീവായ ദൈവിക ശക്തിയാണ്.
ഉം.
അതുകൊണ്ട് ക്രിസ്തീയ പക്വത എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കഷ്ടപ്പെട്ട് സ്വന്തം ശക്തിയിൽ കൂടുതൽ ആശ്രയിച്ച് നേടുന്ന ഒന്നല്ല.
അല്ല.
മറിച്ച് നമ്മുടെ കുറവുകളെ സംബന്ധിച്ച് നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നതിലൂടെയാണത് കിട്ടുന്നത്. എത്ര നല്ല വണ്ടിയായാലും പെട്രോളില്ലെങ്കിൽ ഓടില്ലല്ലോ.
ഇല്ല.
അതുപോലെയാണ് നമ്മുടെ ആത്മീയ യാത്രയിലെ ഫ്യുവലാണ് പരിശുദ്ധാത്മാവ്. ആ ശക്തിയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം ഓർത്താൽ പോരാ. എല്ലാ ദിവസവും ചെറിയ കാര്യങ്ങളിൽ പോലും ഈ ആശ്രയം വേണം.
പരിശുദ്ധാത്മാവ് ശക്തി തരുന്നതിനോടൊപ്പം നമ്മുടെ പ്രാർത്ഥനയെയും ഹെൽപ്പ് ചെയ്യുമെന്നും ഈ പഠനം പറയുന്നുണ്ട്.
ഉണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനാല് പതിനാല് പൗലോസ് സ്വന്തം എക്സ്പീരിയൻസ് പറയുകയാണ്. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ബുദ്ധിയോ ഫലമില്ലാത്തതായിരിക്കുന്നു.
ബുദ്ധിക്ക് മനസ്സിലാവാത്ത പ്രാർത്ഥന.
അതെ, നമ്മുടെ അറിവിനും ബുദ്ധിക്കും അപ്പുറത്ത് ദൈവഹിതം എന്താണോ അതനുസരിച്ച് പ്രാർത്ഥിക്കാനും ദൈവവുമായിട്ടൊരു ഒരു ഡീപ്പ് കമ്മ്യൂണിക്കേഷൻ നടത്താനും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.
ആത്മാവിലുള്ള പ്രാർത്ഥനയിലൂടെ നമുക്ക് നേരിട്ട് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും ധൈര്യവും കിട്ടാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും. അപ്പോൾ എല്ലാ ദിവസവും ഈ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനായിട്ട് കാതോർക്കുന്നത്, അവനിൽ ആശ്രയിക്കുന്നത്, ഇതൊക്കെ പക്വതയുടെ ഭാഗമാണ്.
ശരി.
അപ്പോൾ നമ്മൾ മൂന്ന് താക്കോലുകൾ കണ്ടു: സമർപ്പണം, മനസ്സ് പുതുക്കൽ, പരിശുദ്ധാത്മാവിലെ ആശ്രയം. ഇനി നാലാമതൊരു താക്കോൽ കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ യാത്രയിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണത്.
എന്താണത്? ക്രിസ്തുവിൽ നമുക്ക് കിട്ടിയ പുതിയ വ്യക്തിത്വം, നമ്മുടെ പുതിയ ഐഡന്റിറ്റി എന്താണെന്ന് മനസ്സിലാക്കുക, അത് അംഗീകരിക്കുക.
ആ വളരെ പ്രധാനം. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് ഒരു അടിസ്ഥാന വാക്യമാണത്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു.
ഇത് ഭാവിയിൽ എപ്പോഴോ കിട്ടാൻ പോകുന്ന ഒന്നല്ല.
അല്ലേയല്ല, ക്രിസ്തുവിനെ സ്വീകരിച്ച ആ നിമിഷം മുതൽ നമ്മളിൽ സംഭവിച്ചൊരു റിയാലിറ്റിയാണ്.
നമ്മൾ നല്ലവരാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ല, ക്രിസ്തുവിലൂടെ നമ്മൾ ദൈവത്തിന്റെ നീതിയായി തീർന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്ന് അതാണ് പറയുന്നത്.
ഈ ഒരു പുതിയ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ മനുഷ്യന്റെ ഘടനയെക്കുറിച്ചൊരു ഒരു സിമ്പിൾ ഐഡിയ ഈ പഠനം തരുന്നുണ്ട്. ഒന്ന് തെസ്ലോനിക്കർ അഞ്ച് ഇരുപത്തിമൂന്നിനെ ബേസ് ചെയ്ത്.
ഉം.
മനുഷ്യന് ആത്മാവ്, പ്രാണൻ, ശരീരം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് പറയുന്നു.
അതെ.
രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവ് കംപ്ലീറ്റ് ആയിട്ട്, ഇൻസ്റ്റന്റ് ആയിട്ട് പുതുക്കപ്പെടുന്നു, ദൈവവുമായി ഒന്നാകുന്നു.
ശരിയാണ്.
എന്നാൽ നമ്മുടെ പ്രാണൻ, അതായത് മനസ്സ്, ചിന്തകൾ, വികാരങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്ന ഭാഗം, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദൈവവചനം കൊണ്ടും പരിശുദ്ധാത്മാവിനാലും എല്ലാ ദിവസവും പുതുക്കപ്പെടേണ്ട ഒന്നാണ്.
ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്.
അതെ. നമ്മുടെ ശരീരമാണെങ്കിലോ, അത് ക്രിസ്തു വരുമ്പോൾ മഹത്വപ്പെടും.
ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാണന്റെ അവസ്ഥ വെച്ചാണ് നമ്മുടെ ആത്മീയ നില അളക്കുന്നത്.
അതായത് നമ്മുടെ അന്നത്തെ ഫീലിങ്സ് വെച്ച്.
അതെ, എനിക്കിന്ന് സന്തോഷം തോന്നുന്നുണ്ടോ, ഭയം തോന്നുന്നുണ്ടോ, ഇതൊക്കെ വെച്ച്. പക്ഷേ യാക്കോബ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പറയുന്ന പോലെ ദൈവവചനം ഒരു കണ്ണാടിയാണ്.
ഉം.
ആ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ തോന്നലുകളല്ല കാണുന്നത്, മറിച്ച് ക്രിസ്തുവിൽ നമ്മൾ ആരായി തീർന്നു എന്ന സത്യമാണ്. നിങ്ങൾ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, നീതീകരിക്കപ്പെട്ടവനാണ്, ക്രിസ്തുവിന്റെ കൂടെ അവകാശിയാണ്. ഈ സത്യം നമ്മുടെ ഫീലിങ്സിനോ സാഹചര്യങ്ങൾക്കോ അതീതമാണ്.
ഇത് പ്രാക്ടിക്കലായി എങ്ങനെയാണ് ഒരു വ്യത്യാസമുണ്ടാക്കുന്നത്? ഉദാഹരണത്തിന്, ഒരു പരാജയം വരുമ്പോ അല്ലെങ്കിൽ നിരാശ തോന്നുമ്പോ നമ്മുടെ പ്രാണൻ ചിലപ്പോ പറയും, ഞാനൊരു തോൽവിയാണ്, ദൈവം എന്നെ വിട്ടു എന്നൊക്കെ.
സ്വാഭാവികമായും തോന്നും.
പക്ഷേ ആത്മാവിലെ യാഥാർത്ഥ്യം വചനമെന്ന കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, അല്ല, ക്രിസ്തുവിൽ ഞാൻ ജയാളിയാണ്, അവന്റെ കൃപ എനിക്ക് മതി, ഈ അവസ്ഥയിലും അവൻ കൂടെയുണ്ട് എന്ന്. ഒന്ന് യോഹന്നാൻ നാല് പതിനേഴിലെ ആ വാചകം ഓർക്കണം.
ഏതാണത്?
അവൻ ക്രിസ്തുവിരിക്കുന്നതുപോലെ ഈ ലോകത്തിൽ നാമും ഇരിക്കുന്നു.
അവിശ്വസനീയമായൊരു സത്യമാണത്. നമ്മുടെ ആത്മാവിൽ നമ്മൾ ക്രിസ്തുവിനെ പോലെയാണ്.
ഉം.
അതുകൊണ്ട് ക്രിസ്തീയ പക്വത എന്ന് പറയുന്നത് വെറുതെ കുറെ നിയമങ്ങൾ അനുസരിക്കുന്നതോ തെറ്റ് ചെയ്യാതിരിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നതോ മാത്രമല്ല.
അല്ല.
മറിച്ച് നമ്മുടെ ഫീലിങ്സിനനുസരിച്ച് ജീവിക്കുന്നതിന് പകരം ക്രിസ്തുവിൽ ദൈവം നമ്മളെ ആരാക്കി മാറ്റിയെന്ന സത്യത്തിൽ വിശ്വസിച്ച് ആ പുതിയ ഐഡന്റിറ്റിയിൽ നിന്ന് ജീവിക്കുന്നതാണ്.
ശരിയാണ്.
ഈ തിരിച്ചറിവ് നമ്മുടെ പ്രാർത്ഥനയെ മാറ്റും, മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റത്തെ മാറ്റും, പ്രശ്നങ്ങളെ നേരിടുന്ന രീതിയെ മാറ്റും. ഇത് പരിശുദ്ധാത്മാവിന്റെ ഹെൽപ്പോടെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ്.
അപ്പോ ക്രിസ്തീയ പക്വതയിലേക്കുള്ള യാത്രയിലെ ഈ നാല് പ്രധാന ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഒന്നുകൂടി ഓർത്താൽ, ഒന്ന്, നമ്മുടെ ജീവിതത്തെ ശരീരത്തെയും ഇഷ്ടങ്ങളെയും പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കുക, ഒരു ജീവനുള്ള യാഗമായിട്ട്.
രണ്ട്, ലോകത്തിന്റെ ചിന്തകളെ കോപ്പി ചെയ്യാതെ ദൈവവചനം എന്ന സത്യം കൊണ്ട് നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക.
അതെ.
മൂന്ന്, സ്വന്തം കഴിവിലോ സ്ട്രെങ്തിലോ ആശ്രയിക്കാതെ നമ്മളിലുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക.
ശരിയാണ്.
നാല്, നമ്മുടെ സാഹചര്യങ്ങളോ ഫീലിങ്സോ എന്തുമായിക്കൊള്ളട്ടെ, ക്രിസ്തുവിൽ നമ്മൾ ആരാണ് എന്ന ആ മാറ്റമില്ലാത്ത സത്യത്തിൽ വിശ്വസിച്ച് ആ പുതിയ ഐഡന്റിറ്റിയിൽ റെസ്റ്റ് ചെയ്ത് ജീവിക്കുക.
ഈ പഠനം അവസാനിപ്പിക്കുന്നത് ഒരു നല്ല ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ്. ചന്ദ്രയിൽ പോയ ആസ്ട്രോണട്ട് ജിം ഇർവിൻ, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ അവരുടെ സ്പേസ് ഷിപ്പ് തൊണ്ണൂറ് ശതമാനം സമയത്തും അതിനെ കറക്റ്റ് പാത്തിൽ നിന്ന് കുറച്ചൊക്കെ മാറിയാണ് പോയിരുന്നത്.
ഓഹോ.
പക്ഷേ അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഗതി മോണിറ്റർ ചെയ്ത് ചെറിയ ചെറിയ കറക്ഷൻസ് വരുത്തിക്കൊണ്ടേയിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അവർക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റിയത്.
ഉം.
നമ്മുടെ ആത്മീയ യാത്രയും ഒരു പരിധിവരെ ഇതുപോലെയാണ്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, വീഴ്ചകൾ വരും, വഴിതെറ്റിപ്പോകാം.
സംഭവിക്കാം.
പക്ഷേ പ്രധാനം നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് സത്യസന്ധമായിട്ട് തിരിച്ചറിഞ്ഞ് ദൈവകൃപയിലും അവൻ്റെ വചനത്തിലും ആശ്രയിച്ച് തിരിച്ച് ലക്ഷ്യത്തിലേക്ക് വരാനും മുന്നോട്ടു പോകാനും തയ്യാറാവുക എന്നതാണ്.
ഉം.
ഫിലിപ്പിയർ മൂന്ന് പതിനാലിൽ പൗലോസ് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡില്ലേ, ക്രിസ്തുയേശുവിൽ ദൈവം എന്നെ വിളിച്ച പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു.
ഉം.
അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
അതെ. ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾക്കും കൊണ്ടുപോകാൻ ഒരു ചിന്ത തരാം. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ നാല് കാര്യങ്ങൾ, സമർപ്പണം, മനസ്സ് പുതുക്കൽ, പരിശുദ്ധാത്മാവിലുള്ള ആശ്രയം, പുതിയ വ്യക്തിത്വമെന്ന തിരിച്ചറിവ്, ഇതിലേത് ഏരിയയിലാണ് ഈ വരുന്ന ആഴ്ച നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന് തോന്നുന്നത്?
ഉം, നല്ല ചോദ്യമാണ്.
ഒരുപക്ഷെ ഒന്നിൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്യുന്നത് ഈ യാത്രയിൽ ഒരടുത്ത സ്റ്റെപ്പ് എടുക്കാൻ നിങ്ങളെ സഹായിച്ചേക്കാം. ഈ ചിന്തകൾ നിങ്ങളുടെ ആത്മീയ യാത്രയിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തീർച്ചയായും.
ഞങ്ങളോടൊപ്പം ഈ സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.